പാറയിൽ ഫസലുവിന്റെ 33-ാമത് പ്രസിദ്ധീകരണമായ സുകൃതം ഡോക്ടർ ഖമറുന്നീസ അൻവർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫിക്ക് നൽകി പ്രകാശനം ചെയ്തു.
പവൻ ഗോൾഡ്, തിരൂർ.
സ്നേഹവീട്ടിൽ നടന്ന ചടങ്ങിൽ പി.പി. അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
ഇതൊരു സുകൃതമാണ്. നമ്മുടെ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇത് തന്നെ വലിയൊരു സുകൃതമാണ്. നമ്മളെപ്പോലെ ഒരു സാഹിത്യത്തിൽ തൽപരനായ, എഴുത്തിൽ തൽപരനായ, വരയിൽ തൽപരനായ, ഒരു സാമൂഹ്യ ഒരു എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന പാറയിൽ ഫസലു 31 പുസ്തകം 31-ാമത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സുകൃതം തന്നെയാണ്. അള്ളാഹുവിൻ്റെ വലിയ സുകൃതം തന്നെയാണ്. ഈ 31 പുസ്തകങ്ങൾക്കിട്ട പേരുകളൊക്കെ വളരെ മനോഹരങ്ങളാണ്. എന്തുകൊണ്ടും അവസരോചിതമായി കൊണ്ടിട്ട പേരുകളൊക്കെ ഒരുപക്ഷെ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, ഈ സുകൃതം എന്ന പേര് കിട്ടപ്പോൾ എങ്ങനെയാണെന്നൊക്കെ. ഇത് നമ്മുടെ തിരൂരിൻ്റെ ഒരു അഭിമാനമാണ്. ഭാഷാപിതാവിൻ്റെ നാട്ടിൽ ഇങ്ങനെയുള്ള നമ്മുടെ ഇടയിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ ഈ വലിയ ഒരു ഉദ്യമം ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ കഴിവ് പ്രകടിപ്പിക്കാനും നമ്മുടെയൊക്കെ എഴുത്തുകാരൊക്കെ, നമ്മളൊക്കെ ഇടയിലുള്ള കൊച്ചു കൊച്ചു എഴുത്തുകാരൊക്കെ അതിലേക്ക് ആകർഷിപ്പിക്കാനും അവരുടെ പ്രതിഭകളെ തിരിച്ചറിയാനുള്ള ഒരു വലിയ ശ്രമമാണ് പാറയിൽ ഫസലു നടത്തുന്നത്. അതാണ് പാറയിൽ ഫസലു ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതിബദ്ധത. നമ്മുടെ ഇടയിലൊക്കെ ചെറിയ ചെറിയ എഴുത്തുകാരെ അവരുടെ കവിതകളെ, അവരുടെ കാർട്ടൂണുകളൊക്കെ അവതരിപ്പിക്കാനുള്ള വലിയൊരു മീഡിയ ആയിക്കൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്ന വലിയ സേവനം.
തിരൂർ മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairman K K. Salam master, K P O. Rahmatullah, Basheer Puthenveettil, doctor C R. Muhammad Anwar, P K. Rasheed, Abdul Khader Kainikkara, P I. Raihanath, Mujeeb Thanalur തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ആ കോരങ്ങത്ത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരുപാട് നമുക്ക് വലിയ ചരിത്രത്തിൻ്റെ ദശകങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വലിയ ആവേശം ഉളവാക്കുന്ന വലിയ ത്യാഗോജ്വലമായിട്ടുള്ള ഏടുകൾ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളതാണ്. ആ മഹത്തായ സ്വാതന്ത്ര്യ ദിനാഘോഷത്തെയും മലയാളിയുടെ ആഘോഷമായിട്ടുള്ള ഓണത്തെയും ചേർത്ത് പിടിക്കാൻ മാവേലി തമ്പുരാൻ നമ്മുടെ നാട്ടിൽ വിരുന്നെത്തുന്ന ഓണം, ആ ഓണവും ബക്രീദും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനാഘോഷവുമൊക്കെ സംയുക്തമായി ഒരു സുന്ദരമായ മെസ്സേജ് തിരൂരിൻ്റെ സാംസ്കാരിക ഭൂമികക്ക് നൽകുന്ന ഒരു ചടങ്ങാക്കി മാറ്റാൻ സുകൃതം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനം കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു സംഗതി. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നല്ല സന്ദേശങ്ങളാണ് അദ്ദേഹം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുമായി ബന്ധപ്പെട്ടുള്ളൊക്കെ ചെറുപ്പകാലം മുതൽ തന്നെ എല്ലാവർക്കും പരിചയമുള്ള കാര്യങ്ങളാണ്. ഞാനതൊന്നും വിശദീകരിക്കേണ്ട കാര്യമല്ല. എനിക്ക് വലിയ അത്ഭുതം തോന്നി. കാരണം ഒരു പ്രതിസന്ധി വന്ന്, ഒരു പ്രയാസം വന്ന്, ഒരുപക്ഷെ അതിൽ തളർന്ന് നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറ്റം വരുത്തി ഞാൻ പഠിച്ച അറിവുകൾ, ഞാൻ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം, എൻ്റെ സാഹിത്യരംഗത്തെ അഭിരുചി, അതെല്ലാം സമൂഹത്തിനാകെ ഗുണകരമാകുന്ന രീതിയിൽ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാലും ഇന്ന് നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിനകത്ത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പുതിയ തലമുറയോട് സംവദിക്കുന്ന, സംസാരിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ. 33 പുസ്തകം ഒരു മനുഷ്യൻ്റെ പുരുഷായുസിൽ പുറത്തിറക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ ഒരു പുരുഷായുസിലാണല്ലോ ഈ 33 പുസ്തകങ്ങൾ പ്രകാശിതമാകുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള എത്രയോ നല്ല നല്ല കൃതികൾ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ എണ്ണം പറയാവുന്ന, വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ നമ്മുടെ പുതിയ തലമുറക്ക് സമർപ്പിക്കാൻ കഴിയാവുന്ന ഒരു പുസ്തകം കൂടി പ്രിയപ്പെട്ട പാറയിൽ ഫസലു എന്ന് പറയുന്ന നമ്മുടെയൊക്കെ സതീർത്ഥ്യനായിട്ടുള്ള നല്ല സൗഹൃദങ്ങളിൽ വിശ്വസിക്കുകയും അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുകയും അദ്ദേഹത്തിൻ്റെ ഓരോ ഫോൺ കോളുകളും നമുക്ക് നൽകുന്ന ഒരു ആവേശമുണ്ട്. ആ ഘനഗാംഭീരമായ ശബ്ദത്തോടുകൂടെ അദ്ദേഹം വിളിച്ച് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി സംസാരിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഒരു ഊർജം അത് വളരെ വലുതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ രാത്രി നിലമ്പൂരിൽ ഇന്ന് വന്ന് ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാൻ അത്രയും കിലോമീറ്ററുകൾ യാത്ര ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് പങ്കെടുത്തത്.
പരിപാടികളും ഇവിടെ വെച്ച് നടക്കുമ്പോഴൊക്കെ ഞാനത് നീട്ടി നീട്ടി കൊണ്ടുപോകായിരുന്നു. കാരണം എൻ്റെ മനസ്സ് എന്താ അറിയില്ല, ഇപ്പോഴും ശരിയായിട്ടില്ല. എൻ്റെ മകൻ പോയതിന് ശേഷം എന്തോ മനസ്സും ശരീരമൊക്കെ തന്നെ പോയ മാതിരി എനിക്ക് തോന്നാറ്. ഒന്നും ഓർമ്മയുണ്ടാവില്ല, എല്ലാം മറന്ന് മറന്ന് പോവും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഫസൽ, നമ്മുടെ പാറയിൽ ഫസലു ഇത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു. കാരണം മൂപ്പരത്രയും കഠിന പ്രയത്നം ചെയ്യുന്നതാണ് ഓരോ കാര്യത്തിനും. ഈ ബുക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അങ്ങനെ ഇന്നിത് ഉദ്ഘാടനം ചെയ്തു.
നിർമ്മിച്ചെടുക്കുന്ന ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ പ്രകാശനമാണ് ഈ സന്ദർഭത്തിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചരിത്രപരമായ മുഹൂർത്തവും അതിസുപ്രധാനമായ സന്ദർഭവുമാണ്. അറഫ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഏറ്റവും വലിയ മനുഷ്യൻ്റെ ആത്മാവിനെ പിടിച്ചു കുലുക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ തന്നെയാണ് നമ്മൾ ഇങ്ങനെ സമ്മേളിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഈ പ്രസിദ്ധീകരണത്തിൻ്റെ പ്രകാശനം പ്രസ് ക്ലബിൽ വെച്ചാണ് നടക്കാറുള്ളത്. ഈ പ്രാവശ്യം ബലിപെരുന്നാളിനെ തൊട്ട് മുൻപ് ഉള്ള സന്ദർഭമായതുകൊണ്ടും ഈ പേരായതുകൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇവിടെ വെച്ച് നടത്തുന്നതാണ് നല്ലത് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഫസലു സാഹിബ് എത്തിയത് എന്തുകൊണ്ടും ഉചിതമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കെ.സി. അബ്ദുള്ള സാഹിബിനെ പോലുള്ള ചരിത്ര പണ്ഡിതരുടെ സാന്നിധ്യവും കൂടി ഒത്തിണങ്ങിയ ഈ ഒരു സന്ദർഭത്തിൽ ഇബ്രാഹിമി ചൈതന്യത്തിന്റെ, ഇസ്മായിലി സഹനത്തിന്റെ മാതൃക മുറ്റി നിൽക്കുന്ന, അതൊക്കെ നമ്മുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ മുറ്റത്ത് വെച്ച് തന്നെ ഇത് പ്രകാശിതമാവുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമാണ് നമുക്ക്.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.